അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
പലപ്പോഴും ഇലക്ട്രിക് ബില്ലുകൾ നമ്മെ ഷോക്കടിപ്പിക്കാറുണ്ടെങ്കിലും ഒട്ടും ഷോക്കടിപ്പിക്കാതെ ഇവിടെ വീട്ടമ്മമാർക്ക് ആശ്വാസമായി KSEBയുടെ പച്ചക്കറി കൃഷി. muvattupuzha നിരപ്പ് റോഡിലെ മണ്ണോത്തുംപടിയിലെ കറണ്ട് കൃഷിയുടെ വിശേഷം നോക്കിയാലോ. സാധാരണയായി വൈദ്യുത ലൈനുകളിൽ കറണ്ട് ഒഴുകുന്നതും ഇടയ്ക്കിടെ കാക്കകൾ വന്നിരിക്കുന്നതുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇതാ ഒരു കോവൽവള്ളി വൈദ്യുത ലൈനിനെ തന്നെ ഒരു ഹൈ വോൾട്ടേജ് പന്തലാക്കി മാറ്റിയിരിക്കുകയാണ്, അതും ഒരു ഷോക്കും കൂടാതെ. muvattupuzha നിരപ്പ് റോഡിലെ മണ്ടോത്തിപ്പടിയിൽ സ്ഥിതി ചെയ്യുന്ന 11 kV KSEB ലൈനിലാണ് നാട്ടുകാരെ അമ്പരപ്പിക്കുന്ന ഈ കൗതുക കാഴ്ച. ലൈനിലൂടെ പടർന്ന് പന്തലിച്ച കോവൽവള്ളിയിൽ മാലപ്പടക്കം പോലെ കോവയ്ക്കകൾ ചുവന്നു തുടുത്തതുൾപ്പെടെ തൂങ്ങിക്കിടക്കുന്ന കാഴ്ച കണ്ടാൽ ആരും ഒന്ന് നിൽക്കാതെ പോകില്ല. ഇനി ലൈനിൽ കറന്റ് ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ടെസ്റ്റർ വേണ്ട, കോവയ്ക്കയുടെ വലിപ്പം നോക്കിയാൽ മതിയെന്നാണ് നാട്ടുകാരുടെ ചിരിപ്പിക്കുന്ന കമന്റ്. വോൾട്ടേജ് കൂടുമ്പോൾ കോവയ്ക്ക പെട്ടെന്ന് പഴുക്കുമോ എന്ന ഗവേഷണത്തിലാണ് പ്രദേശത്തെ കൃഷിപ്രേമികൾ പോലും. സാധാരണ കോവൽ കയറ്റാൻ കമ്പിയും കയറുമൊക്കെ കെട്ടാറുണ്ട്. എന്നാൽ ഇവിടെ KSEB സൗജന്യമായി നൽകിയ അലുമിനിയം പന്തൽ കിട്ടിയപ്പോൾ കോവൽ വള്ളി അങ്ങോട്ട് കയറി പിടിച്ചെന്നേയുള്ളൂ. പോസ്റ്റിൽ തൊട്ടാൽ ഷോക്കടിക്കുമോ അല്ലെങ്കിൽ മുകളിൽ നിന്ന് കോവയ്ക്ക തലയിൽ വീഴുമോ എന്ന ആശങ്കയിലാണ് പരിസരവാസികൾ. കറണ്ട് മുടങ്ങി ഓഫീസിൽ ആളുകൾ ചെന്നാൽ കറണ്ട് എപ്പോ വരുമെന്ന ചോദ്യത്തെക്കാൾ കോവയ്ക്ക പറിച്ചു തരുമോ എന്നാണത്രേ കൂടുതൽ കേൾക്കുന്നത്. ഈ ഇലക്ട്രിക് കോവയ്ക്ക കഴിച്ചാൽ ശരീരത്തിൽ സ്പാർക്ക് വരുമോ, കണ്ണ് ബൾബ് പോലെ കത്തുമോ എന്ന പേടിയിൽ ആരും ഇതുവരെ പറിക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ല. സംഭവം കാണാൻ രസകരമാണെങ്കിലും കോവൽവള്ളി നനവുള്ളതായാൽ അത് വലിയ അപകടത്തിന് കാരണമാകാമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. അതിനാൽ കറണ്ട് തോരൻ വെക്കാൻ ലൈനിലേക്ക് തോട്ടിയുമായി ആരും പോകരുതെന്ന് കൃഷിയെ സ്നേഹിക്കുന്ന കറണ്ട് വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. കാര്യം രസകരമാണെങ്കിലും ആരും കോവയ്ക്ക പറിക്കാൻ ശ്രമിക്കരുത്. വാർത്ത കണ്ടിട്ടാണെങ്കിലും KSEB അധികൃതരെത്തി വിളവെടുക്കുകയോ ഇവ പറിച്ചു മാറ്റുകയോ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. muvattupuzha ന്യൂസിന് വേണ്ടി ക്യാമറമാൻ സന്തോഷ് കുമാറിനോടൊപ്പം കൃഷ്ണ ഷാജി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.